എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ, ഒപ്പം നബിദിനാശംസകളും. ഇന്നത്തെ വീഡിയോ ആ, ഇങ്ങനെ ചെയ്യാണ്ട ഒരു കാരണമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിലും ആ, എൻ്റെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഒരു കുറിപ്പ് പങ്കുവെക്കുകയുണ്ടായിരുന്നു. എനിക്കെതിരെ ഒരു പോക്സോ ആരോപണമോ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകിയൊരു പീഡനം ആരോപണമോ യൂട്യൂബിൽ ലൈവായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതിനെ തുടർന്ന് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയ- അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് കാര്യമെന്ന് ചോദിച്ചുകൊണ്ട്. അവർക്കെല്ലാം ഉള്ള ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലുള്ള സ്ത്രീകൾക്കുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ ഞാനൊരു വ്യ- ആ, സ്ത്രീയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ആരും ആ സ്ത്രീയുമായി സൗഹൃദത്തിലാവരുത്, അവർക്കൊരു പത്ത് രൂപയുടെ സഹായം ചെയ്തു കൊടുക്കരുത്. കാരണം നാളെ നിങ്ങളെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇവർ വേശ്യ എന്നും നിങ്ങളുടെ മൈനറായിട്ടുള്ള പെൺകുട്ടികളെ അഭിസാരികമാരായിട്ടൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഇവർ യൂട്യൂബിൽ ലൈവ് ചെയ്യുന്നത് കാണണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ ദയവ് ചെയ്ത് സഹായിക്കരുത്. ഇനി വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ഇടയ്ക്കാണ് നമ്മുടെ ആ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ സ്കൂളുകളുടെ പ്രവൃത്തി സമയം ദൈർഘ്യിപ്പിച്ചുകൊണ്ട് ഒരു ഉത്തരവിറക്കി. ഇതേ തുടർന്ന് ഇതിനെ എതിർത്തുകൊണ്ട് കുറേയധികം മതസംഘടനകൾ രംഗത്ത് വന്നിരുന്നു. അവരുടെ ആ, കുട്ടികൾക്ക് മതപഠനത്തിനുള്ള സൗകര്യം ആ, നഷ്ടമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്ന് നമ്മുടെ മറുനാടൻ മലയാളിയിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ശീതൾ അവരുടെ ശീതളിസം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ചെയ്തു, ഈ മതസംഘടനകളുടെ നിലപാടിനെ എതിർത്തുകൊണ്ട്. അതിനെ ഷെഫീന ബീവി എന്ന് പറയുന്ന യൂട്യൂബർ ആ, എടുത്തു വെച്ച് റിയാക്ട് ചെയ്തു. അതിനെ മറ്റൊരു യൂട്യൂബർ എടുത്ത് ആ, ശീതളിനെതിരെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തു. അത് കണ്ടപ്പോൾ ശീതൾ ആ, ഈ ഇവരെ ആ, ഷെഫീന ബീവിക്ക് ശേഷം ആ വീഡിയോ ചെയ്ത യൂട്യൂബറിനെ ആ, വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. അതിനെടുത്ത് വെച്ച് ഷെഫീന ബീവി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു. ആ, യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് ശീതളിനെ ആ, വളരെ വൾഗറായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള ആ, പരാമർശങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതുകൂടാതെ ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളെ അവഹേളിച്ചും ഹിന്ദു മതവികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി പരാമർശങ്ങളുണ്ടായിരുന്നു. അതിനകത്ത് ആ, ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ, അതായത് നമ്മുടെ സ്വാമി അയ്യപ്പനെ, ആ, അദ്ദേഹത്തിൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട് ജനനവുമായി ബന്ധപ്പെട്ട് ഒരു മോശം പരാമർശം നടത്തുകയുണ്ടായി. രണ്ടാണുങ്ങൾ ചേർന്ന് ഉണ്ടായ കുട്ടിയല്ലേ ശബരിമല ശാസ്താവ് എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമായിരുന്നു. ഈ ആ, പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹിന്ദു മതവികാരങ്ങളെ വ്രണപ്പെടുത്തി എന്ന് ആരോപിച്ചുകൊണ്ട് ഞാൻ ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ സ്ഥിരം പരിപാടിയാണ് ഇത്തരത്തിൽ കേസുകളോ മറ്റോ ആകുമ്പോഴത്തേക്ക് ഇത്തരം വീഡിയോസ് പ്രൈവറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുന്ന സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ഒരു ചാനൽ, ആ ചാനൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇവർക്കെതിരെ ഒരു ലൈവ് ക്യാമ്പയിനിങ് വന്നുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബിൽ. ആ ലൈവ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഞാൻ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. ഈ ഓസ് മലയാളി ടോക്സ് എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമ അവരൊരു അമേരിക്കൻ സി- അല്ല ഓസ്ട്രേലിയൻ സിറ്റിസൺ ആണ്, മലയാളിയാണ്. അവർ പലപ്പോഴായിട്ട് ഇവർക്ക് സാമ്പത്തിക സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ഞാനിവിടെ സ്ക്രീൻ സ്ക്രീൻഷോട്ടായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് എല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് അവർ ആ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കൂടാതെ ഷിത എന്ന് പറയുന്ന ഇസ്രയേലിൽ ജോലിയുള്ള ഒരു നേഴ്സ്, പിന്നെ സിജി എന്ന് പറയുന്ന ഒരു ക്യാൻസർ പേഷ്യൻറ്റ്, പിന്നെ ആദൂസ് വ്ലോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ആദുവിൻ്റെ അമ്മ. ആ കുട്ടി ഹൺഡ്രഡ് നൂറ് ശതമാനം ഡിസേബിലിറ്റി ഉള്ളൊരു കുട്ടിയാണ്. അതിൻ്റെ കഴുത്ത് പോലും ഉറച്ചിട്ടില്ലാത്തൊരു കുട്ടിയാണ്. അതിനെ കൈ പിടിച്ചുകൊണ്ട് വേണം ആ കുട്ടിയുടെ അമ്മയ്ക്ക് എപ്പോഴും ഇരിക്കാണ്ട്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ ഏത് നിമിഷം അപകടത്തിലാവുന്ന സിറ്റുവേഷനുള്ള കുട്ടിയാണ്. അത്രയ്ക്കും കെയറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടിയതാണ്. ആ കുട്ടിയുടെ ചികിത്സാ സഹായം വരെ തട്ടിയെടുത്ത സ്ത്രീയാണ് ഈ പറയുന്ന ഷെഫീന ബീവി. അത് കണ്ടെത്തി അതിൻ്റെ അമ്മേനെ അഭിസാരികയാക്കി അവർക്ക് അവിഹിതക്കാരി എന്നുള്ള പട്ടവും ചാർത്തി കൊടുത്ത സ്ത്രീയാണ് ഈ പറയുന്ന ഷെഫീന ബീവി. ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ വീഡിയോസ് വാച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഇവർ ആരിൽ നിന്നെല്ലാം പണം കടം വാങ്ങിയിട്ടുണ്ടോ ആ പണം തിരിച്ചു ചോദിച്ചവരെല്ലാം വേശ്യകളും അവിഹിതക്കാരികളും ഒക്കെ ആക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഓൺലൈനിൽ സെക്സ് ചാറ്റ് നടത്തുന്നവരുമായിട്ടൊക്കെ മുദ്ര കുത്തുന്നത് ഇവരുടെ പതിവ് കാഴ്ചയാണ്. അതിൻ്റെ തെളിവുകൾ ഞാനിവിടെ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കോട്ടയം ജില്ലയിലുള്ള ഒരു സ്ത്രീകളും ഇവരുമായിട്ട് സൗഹൃദത്തിലാവരുത്, ഇവർക്കൊരു പത്ത് പൈസയുടെ ഉപകാരം ചെയ്തു കൊടുക്കരുത്. കാരണം നാളെ നിങ്ങളങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്കെതിരെ അവിഹിത ആരോപണങ്ങൾ വരും. നിങ്ങളിത് കണക്ക് ഓൺലൈനിൽ സെക്സ് ചാറ്റ് ചെയ്യുന്ന ആളുകളായിട്ട് ഇവർ നിങ്ങളെ ചിത്രീകരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദിവ്യ ഗർഭങ്ങൾ സമ്മാനിക്കും. കാരണം റസീന ചേച്ചി എന്ന് പറയുന്നൊരു ചേച്ചിയുണ്ട് യൂട്യൂബിൽ. ആ ചേച്ചിക്ക് ആകപ്പാടെ രണ്ട് കുട്ടികളേ ഉള്ളൂ. ആ ചേച്ചി സിസേറിയൻ കഴിഞ്ഞപ്പോഴത്തേക്ക്, രണ്ടാമത്തെ സിസേറിയൻ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പ്രഗ്നൻസി സ്റ്റോപ്പ് ചെയ്തതാണ്. ആ ചേച്ചിക്ക് പോലും അറിയില്ലായിരുന്നു ആ ചേച്ചിക്ക് മൂന്നാമതൊരു കുട്ടിയുണ്ടെന്ന്. ഇവരുടെ ലൈവിൽ പറഞ്ഞു ഇവർക്ക് മൂന്നാമതൊരു കുട്ടിയും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു ഈ റസീന ചേച്ചിക്ക്. ആ ചേച്ചി തന്നെ വണ്ടറടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അത് കണക്ക് നിങ്ങൾക്ക് ദിവ്യ ഗർഭം വരെ ഉണ്ടാക്കി തന്ന് അതിൻ്റെ പേരെടുക്കാണ്ട് കഴിവുള്ള യൂട്യൂബറാണ് ഈ പറയുന്ന ഷെഫീന ബീവി. കൂടാതെ ഇവരുടെ സ്ഥിരം സ്വഭാവമാണ്, ഇപ്പോൾ നിങ്ങളൊരു പത്ത് രൂപ കാശിന് സഹായം ഇവർക്ക് ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ ആ പണം തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വേശ്യകളും അഭിസാരികമാരും അത് കണക്കിന് അഭിഹിതക്കാരും ഒക്കെ ആക്കും. അതുകൂടാതെ സെക്സ് ചാറ്റ് ചെയ്യുന്നവരാക്കും. അതുകൂടാതെ നിങ്ങളുടെ വീട്ടിൽ പതിനെട്ട് വയസ്സിനൊക്കെ താഴെയുള്ള കൊച്ചു പെൺകുട്ടികൾ കാണത്തില്ലേ, ആ കൊച്ചു പെൺകുട്ടികളെ പോലും വേശ്യകളാക്കുന്ന തരത്തിലുള്ള കമ്മ്യൂണിറ്റി പോസ്റ്റുകൾ, വേശ്യകൾ എന്ന് ചിത്രീകരിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി പോസ്റ്റുകളും ലൈവുകളും ഇവർ യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവായിട്ടൊരു എവിഡൻസ് ഉണ്ടായിരുന്നു, ഞാൻ അത് ഡിലീറ്റ് കളഞ്ഞാണ്. നാല് മാസം പ്രായമുള്ളൊരു കൊച്ചിനെ വേശ്യ എന്ന് വിളിക്കുന്ന ഇവരുടെ ഒരു ഓഡിയോ ക്ലിപ്പ് അത് ഞാൻ ഡിലീറ്റ് കളഞ്ഞു. എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് എങ്ങാനും എൻ്റെ മറ്റ് ഏതെങ്കിലും ഗ്രൂപ്പുകളിലോട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് മാത്രം. അങ്ങനെ കുറേ അധികം പരാമർശങ്ങളുണ്ടായിരുന്നു. പിന്നെ തനു ചേച്ചി യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാണ്. അവരുടെ ഹസ്ബൻഡ് അവരെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയുടെ കൂട്ടത്തിൽ പോയി. അതിനൊത്താശ ചെയ്തത് ഈ ഷെഫീന ബീവിയാണ്. അവരുടെ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടീനെ കൊണ്ട് റെഡ് സ്ട്രീറ്റിൽ വിൽക്കുവാൻ പറഞ്ഞ സ്ത്രീയാണ് ഈ പറഞ്ഞ ഷെഫീന ബീവി. അത്തരത്തിലുള്ള ഇവരാണ് സാമൂഹിക പ്രവർത്തക, സ്ത്രീ സംരക്ഷക, മനുഷ്യാവകാശ പ്രവർത്തക, ഓൺലൈൻ മാധ്യമ പ്രവർത്തക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവർ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകയായിട്ട് ഇവരെ അംഗീകരിച്ച് കോടതി ഉത്തരവുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു അഡ്വക്കേറ്റുമായിട്ട് കണക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഓൺലൈൻ ജേർണലിസം എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ഓൺലൈൻ മീഡിയ ന്യൂസ് ചാനലുകളിലൊന്നും തന്നെ നമ്മുടെ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള വകുപ്പിന് കീഴിൽ വരുന്ന ഒരു സംഭവമല്ല. അത് യൂട്യൂബ് ചാനലുകൾ പോലെ തന്നെ ചുമ്മാ പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അതൊരിക്കലും ഒരു ന്യൂസ് ചാനലായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റോ വാർത്താ വിതരണ മന്ത്രാലയമോ അംഗീകരിക്കാത്ത ഒരു സംഭവമാണ്. അങ്ങനെ ഒരു സംഭവത്തിനാണ് ഇവർക്ക് ഇവരെ മാധ്യമപ്രവർത്തകയായിട്ട് കോടതി അംഗീകരിച്ച് ഉത്തരവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വീഡിയോ ചെയ്ത് അത്രയ്ക്കും വലിയ തട്ടിപ്പ് നടത്തുന്ന ആളാണ് ഈ സ്ത്രീ. അതുകൊണ്ട് ദയവ് ചെയ്ത് Kerala കോട്ടയം ജില്ലയിലുള്ള ഒരു സ്ത്രീകളും ഇവരുമായിട്ട് സൗഹൃദത്തിലാവരുത്. കോട്ടയം ജില്ലയിലുള്ള സ്ത്രീ സ്ത്രീകളുടെ കാര്യം പറയാൻ കാരണം ഇവർ ഈ നാവായിക്കുളം സ്വദേശിയാണെങ്കിലും ഇവരിപ്പോൾ നിലവിൽ താമസിക്കുന്നത് നമ്മുടെ കോട്ടയം ഏറ്റുമാനൂരിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദയവ് ചെയ്ത് ആരും ഇവരുമായിട്ട് സൗഹൃദത്തിലാവരുത്. ആയാൽ തന്നെ പത്ത് രൂപ കാശ് ഇവർക്ക് കടം കൊടുക്കരുത്. നിങ്ങളോട് കടം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കൊടുക്കുവാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അവിഹിത കഥകൾ ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ എനിക്കെതിരെ ഒരു പോക്സോ കേസോ ഒരു വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമോ ലൈവായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നതിന് കാരണം ഈ സ്ത്രീ തന്നെയാണ്. കാരണം ഇവർക്കെതിരെ ആര് ശബ്ദം ഉയർത്തിയാലും അത് സ്ത്രീകളാണെങ്കിൽ അവർക്കെതിരെ അവിഹിതം അല്ലെങ്കിൽ ദിവ്യഗർഭം അല്ലെങ്കിൽ അവരെ വേശ്യകളാക്കുക, ഇതാണ് ഇവരുടെ പരിപാടി. ആണുങ്ങളാണെങ്കിൽ ഇവർ ഉറപ്പായിട്ടും ചാർജ് കൊടുക്കുന്നത് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം അല്ലെങ്കിൽ ഈ ഇത്തരം കാറ്റഗറിയിൽ തന്നെ പെട്ട കാര്യങ്ങളൊക്കെയാണ് നൽകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കെതിരെ ഒരു പോക്സോ കേസോ ഒരു വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമോ ഇവരുടെ യൂട്യൂബിൽ ലൈവായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആരോപണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള യൂട്യൂബേഴ്സ് അടങ്ങിയിരിക്കുന്ന കണക്ക് ഷെഫീന ബീവി ഞാൻ അടങ്ങിയിരിക്കില്ല. ഞാൻ ആ വീഡിയോയുടെ സ്ക്രീൻ റെക്കോർഡ് എടുക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ നടത്തുന്ന ഓരോ യൂട്യൂബ് ലൈവുകളും നിങ്ങൾ മുക്കുന്നുണ്ടെങ്കിലും അതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെക്കുന്ന ആളുകൾ ധാരാളമുണ്ട് നമ്മുടെ Kerala ത്തിൽ. അങ്ങനെ എങ്ങനെ എൻ്റെ എനിക്കെതിരെ ഒരു പരാമർശം നടത്തി അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ അതുമായിട്ട് നേരെ കോടതിയിൽ പോകും. കോടതിയിൽ പോയി അവിടെ ഞാൻ നിങ്ങളെ വരുത്തിക്കും. നിങ്ങൾ പിന്നെ തെളിയിക്കണം ഞാൻ ആ പീഡിപ്പിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ആ പെൺകുട്ടി ആരാണെന്ന്. ആ ഒരു അവസരം ഉണ്ടാക്കാതിരിക്കുക നിങ്ങൾ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഡിസേബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ പലപ്പോഴും ഊരിപ്പോരുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് ഊരി പോരാതിരിക്കാനുള്ള വകുപ്പും ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഡിസേബിലിറ്റി ഉള്ള ആളുകളും ജയിൽ ശിക്ഷ അനുഭവിക്കാം, അതിന് അർഹരാണ്. അത് തെളിയിക്കാനുള്ള മറ്റൊരു കേസ് എൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡിസേബിലിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇത്തവണ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അതിപ്പോൾ നിലവിൽ ഞാൻ കൊടുത്തിരിക്കുന്ന കേസിലാണെങ്കിലും അതേ കണക്ക് തന്നെ നിങ്ങളിപ്പോൾ സ്ഥിരം നടത്തുന്ന ഈ അവിഹിത പീഡനം അങ്ങനെയുള്ള ആരോപണങ്ങളില്ലേ, അതേപോലെ ഏതെങ്കിലും ഒന്ന് എനിക്കെതിരെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ജയിലിനകത്താക്കും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങളെ ഞാൻ കോട്ടയം സബ് ജയിലിൽ കിടത്തിയിട്ടേ ഞാൻ ഈ കളി അവസാനിപ്പിക്കത്തുള്ളൂ.